പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന കരോളി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം 7 മാസം, ബോഡി വെയ്റ്റ് 20 കിലോ, സ്ഥലം കുന്നിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് 10,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർച്ചയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് 10,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഷേറ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 10,750. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടുകളും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഈ വീഡിയോയിൽ കാണുന്ന ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നേർച്ച ആവശ്യങ്ങൾക്കും ഹക്കീക്കത്ത് കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരാടാണിത്. ഇതിന് വില ചോദിക്കുന്നത് 11,500 രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. കേരളത്തിലെ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടുകളിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഈ മുട്ടനും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് വില ചോദിക്കുന്നത് 8,750 രൂപ. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടനെ വളർത്തുവാൻ ഉത്തമമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായം. നല്ല കാൽപ്പൊക്കവും ചെവിനീട്ടവും ഇടനീട്ടവും ഒക്കെയുള്ള ഇതിന് നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 7,750 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. കേരളത്തിലെ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടനും വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ഹക്കീക്കത്ത് നേർച്ച പോലുള്ള ആവശ്യങ്ങൾക്കും വളർത്താനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 10,750 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആന്ധ്ര കാളക്കുട്ടി ഓങ്കോൾ ക്രോസ് കാളക്കുട്ടിയാണ്, വിൽപ്പനയ്ക്കുള്ളതാണ്. വില ചോദിക്കുന്നത് 15,500 രൂപ. നല്ല കാൽപ്പൊക്കവും നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയുള്ള ഇത് പെട്ടെന്ന് വളരുന്ന ഇനമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടുകളിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 3 മാസം പ്രായമുണ്ട്. തീറ്റയും കുടിയുമൊക്കെ തുടങ്ങിയതാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 8,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ, നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള, നല്ല വളർച്ചയുള്ള, വളർത്തുവാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 8,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടിൻകൂട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് ആടുകളെ ഇടാൻ പാകത്തിനുള്ള രണ്ട് കള്ളിയുള്ള കൂടാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കൂടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട്. വില ചോദിക്കുന്നത് 14,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം പ്രായമുള്ള കരോളി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ഉയരവും ഒക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 9,500. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം നിലമ്പൂർ. ഇതിന് വില ചോദിക്കുന്നത് 8,300 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. വില ചോദിക്കുന്നത് 8,300 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് മൂന്നാമത്തെ ചെന, 20 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. വില ചോദിക്കുന്നത് 16,500 രൂപ. സ്ഥലം പെരുമ്പാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരാണ്. വില ചോദിക്കുന്നത് 16,500 രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, നല്ല ഹൈറ്റും വെയിറ്റുമുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഉഷാറായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപ. സ്ഥലം പട്ടാമ്പിക്കടുത്ത് കൊപ്പം, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്തെടുക്കാൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി, കൊപ്പത്തിനടുത്ത്, പാലക്കാട് ജില്ല, പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിനടുത്ത് പാല് ഇപ്പോൾ കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവുമുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ലൊരു പാലാടാണിത്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപ. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള അത്യാവശ്യം നല്ല പാലുമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 12,500. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ ഡെലിവറിക്ക് വേണ്ടി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം ചാവക്കാട് പുന്നയൂർ, തൃശ്ശൂർ ജില്ലയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവം കഴിഞ്ഞു, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട് ചാവക്കാട് പുന്നയൂരിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. മൂന്നാമത്തെ ഡെലിവറിക്ക് വേണ്ടി 3 മാസം ചെനയുള്ള ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപ. സ്ഥലം ചാവക്കാടിനടുത്ത് പുന്നയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 12,500. സ്ഥലം ചാവക്കാട് പുന്നയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടമുള്ള വളർത്താൻ ഉത്തമമായ ഒരു കുട്ടിയാണിത്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായം. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും കാൽപ്പൊക്കവും ഒക്കെയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം ചാവക്കാട് പുന്നയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടി ചാവക്കാട് പുന്നയൂരിലാണുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം ചാവക്കാടിനടുത്ത് പുന്നയൂർ, തൃശ്ശൂർ ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 13,000 രൂപ. സ്ഥലം ചാവക്കാട് പുന്നയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. 2.5 വയസ്സ് പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ഒക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 29,000 രൂപയാണ്. സ്ഥലം ചാവക്കാടിന് അടുത്ത പുന്നയൂർ, തൃശ്ശൂർ ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 29,000 രൂപ. സ്ഥലം ചാവക്കാട് പുന്നയൂർ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് 3 മാസം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ബീറ്റൽ ആടാണ്. സ്ഥലം ചാവക്കാട്. ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപ. സ്ഥലം ചാവക്കാട് പുന്നയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയോ കൂടിയുള്ള നല്ലൊരു ബീറ്റൽ ആടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന 6 നല്ല വളർത്താടുകൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടനും 4 പിടയുമാണുള്ളത്. ഇതിനകത്ത് ഒരാട് 2 മാസം ചെനയുണ്ട്. ബാക്കി 3 കുട്ടികൾ എല്ലാം ക്രോസ് ചെയ്യാറായതാണ്. ഇതിന് സ്ഥലം വാണിയംകുളം, കോതകുറുശി, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ 6 ആടിനും കൂടി വില ചോദിക്കുന്നത് 63,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വാണിയംകുളം, കോതകുറുശി. ഇതിനാറിനും കൂടി വില ചോദിക്കുന്നത് 63,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളൊക്കെയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. ഇതിന് മൂന്ന് നാലിനും കൂടി വില ചോദിക്കുന്നത് 23,300 രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുള്ള ആടാണ്. അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. മൂന്ന് ആക്റ്റീവായിട്ടുള്ള നല്ല വൃത്തിയുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം ചെനയുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഉള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.